Valanchery കമ്മുട്ടിക്കുളത്ത് വ്യാപാര സ്ഥാപനത്തിൽ മോഷണം. സ്ഥാപനത്തിന്റെ ചില്ല് തകർത്ത മോഷ്ടാക്കൾ പണം അപഹരിച്ചു. വളാഞ്ചേരി-നിലമ്പൂർ സംസ്ഥാന പാതയോരത്തെ കമ്മുട്ടിക്കുളത്ത് പ്രവർത്തിക്കുന്ന കുളത്തിങ്കൽ സൂപ്പർ മാർക്കറ്റിലാണ് മോഷണം നടന്നത്. ഇന്ന് പുലർച്ചെ 1:30-ഓടെയാണ് മോഷണം നടന്നത്. ഇരുചക്ര വാഹനത്തിലെത്തിയ പ്രതികളിലൊരാൾ സ്ഥാപനത്തിന്റെ ഗ്ലാസ് തകർത്താണ് അകത്ത് പ്രവേശിച്ചത്. മറ്റൊരാൾ വാഹനത്തിൽ ഇരിക്കുന്ന നിലയിലാണ് CCTV ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാവുന്നത്.
അവിടെ എന്തോ ഒരു
മേശയിൽ സൂക്ഷിച്ചിരുന്ന പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. വളാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. News desk, Valanchery online.